അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എക്സാമിന് മുമ്പ് നിങ്ങൾക്ക് എങ്ങനെ കൃത്യമായിട്ട് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്ന 5 ടിപ്സാണ്. കാരണം നെക്സ്റ്റ് മന്ത് മദ്രസയിൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞാൽ സ്കൂളിലും എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുതൽ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് എക്സാം വളരെ ഈസി ആയിരിക്കും. അതിന് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എക്സാം എഴുതാൻ മക്കളുള്ള എല്ലാ പേരൻസും ഇത് കേൾക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഈ പ്ലാൻ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് എക്സാം എഴുതാൻ കഴിയും. ഒന്നാമത്തെ tip, create a study plan. ഇനി എക്സാമിന് ഏകദേശം ഉള്ള ദിവസങ്ങൾ കണക്കാക്കിയിട്ട് നല്ലൊരു സ്റ്റഡി പ്ലാന് തയ്യാറാക്കുക. ഇതിൽ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് പാർട്ട്, അതുപോലെ ഇനി ക്ലിയർ ചെയ്യാനുള്ള പാർട്ട്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്കുള്ള ദിവസങ്ങൾ കൂടി കണക്കാക്കിയിട്ട് വേണം സ്റ്റഡി പ്ലാന് തയ്യാറാക്കേണ്ടത്. ഇനിയുള്ള ദിവസങ്ങൾ കൊണ്ട് എല്ലാ ഭാഗങ്ങളും കറക്റ്റ് ചെയ്യാനും കവർ ചെയ്യാനും കഴിയുന്ന രീതിയിൽ കൃത്യമായിട്ട് തന്നെ സ്റ്റഡി പ്ലാന് തയ്യാറാക്കുക. എന്നിട്ട് പഠനം സ്റ്റാർട്ട് ചെയ്യുക. Second tip, practice active learning. നമ്മൾ ജസ്റ്റ് വായിച്ച് പോകലല്ല പഠനം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മളത് പെട്ടെന്ന് മറന്നു പോകും. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഏതെങ്കിലും ഒരു ആളെ അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസിനെ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളൊക്കെ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ടീച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഇനി ആർക്കും പഠിപ്പിച്ച് കൊടുക്കാനില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ മുന്നിൽ ഒരാളുണ്ട് എന്ന് സങ്കല്പിച്ചിട്ട് അവർക്ക് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, അവർക്ക് തീരെ അറിയില്ലാത്ത ഒരാളാണ് എന്ന് സങ്കല്പിച്ചിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് അവർക്ക് ടീച്ച് ചെയ്യുക. അതുപോലെ നമ്മൾ ടീച്ചിങ് മെറ്റീരിയൽസൊക്കെ യൂസ് ചെയ്യുമല്ലോ, അതുപോലെ എന്തെങ്കിലും മെറ്റീരിയൽസൊക്കെ യൂസ് ചെയ്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ട് ഡിസ്ക്രൈബൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ആക്റ്റീവായിട്ട് ലേൺ ചെയ്യുക. അങ്ങനെ ആക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ അത് ഉറപ്പിക്കാൻ കഴിയും. 3, use visual AIDS. അതായത് നമുക്ക് കോംപ്ലക്സ് ആയിട്ട് നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മൈൻഡിൽ നിന്ന് മറന്നു പോകുന്ന അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൈൻഡ് മാപ്പിംഗ് ചാർട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക. ജസ്റ്റ് നമ്മൾ ചാർട്ടൊക്കെ തയ്യാറാക്കിയിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത് ഒട്ടിക്കുക. അതുപോലെ മൈൻഡ് മാപ്പ് ചെയ്യുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ വിഷ്വൽ എപ്പോഴും കാണുന്ന രീതിയിലുള്ള എയ്ഡ്സ് തയ്യാറാക്കിയിട്ട് നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്തൊക്കെ ഇത് വെക്കുക. നമുക്ക് ജസ്റ്റ് ഇത് കാണുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഓർമ്മ വരുന്ന രീതിയിൽ വിഷ്വൽ എയ്ഡ്സ് തയ്യാറാക്കുക. 4, പ്രാക്ടീസ് പാസ്റ്റ് പേപ്പേഴ്സ്. അതായത് നമുക്ക് കഴിഞ്ഞു പോയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കളക്ട് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇതിൽ നമുക്ക് റിപ്പീറ്റഡ് വരുന്ന ക്വസ്റ്റ്യൻസ് ഒരേ ഭാഗത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാനും അതേപോലെ എത്ര ടൈം കൊണ്ട് എങ്ങനെ എക്സാം എഴുതാം എന്ന് മനസ്സിലാക്കാനൊക്കെ നമ്മൾ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് കഴിയും.
Last one, stay healthy. നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരുന്നാലേ നമ്മുടെ ബ്രെയിൻ ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യുള്ളൂ. അതിനുവേണ്ടി കൃത്യമായിട്ട് ഭക്ഷണം, വെള്ളം, ഉറക്കം ഇതൊക്കെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ പ്രിപ്പയർ ചെയ്ത് പഠനം തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ഹറി ബറി ആയിട്ട് നമ്മുടെ ഫുഡ് ഒഴിവാക്കുകയോ ഉറക്കം ഒഴിവാക്കുകയോ എന്ന പോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള 4 ടിപ്സും ഫോളോ ചെയ്ത് കൃത്യമായിട്ട് ഭക്ഷണവും വെള്ളവും ഉറക്കവും ഒക്കെ ഫോളോ ചെയ്തിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക, ഒരുങ്ങുക. എല്ലാവർക്കും നല്ല രീതിയിലുള്ള വിജയം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching. Next വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.